അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായി. മച്ചിപ്ലാവ് ആ, ചുരക്കട്ടൻകുടി ഉന്നതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുവെന്ന സംശയം. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. ആ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ലാൽകൃഷ്ണൻ ആ, ആ, തൊടുപുഴയിൽ നിന്ന് ചേരുകയാണ്. ലാൽകൃഷ്ണൻ, എന്താണ് നമുക്ക് അടിമാലിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
എസ് കെ എൻ, വൈകിട്ട് മൂന്ന് മണി മുതൽ അടിമാലി മേഖലയിൽ ശക്തമായ മഴയാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ നന്നായി മഴ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് മച്ചിപ്ലാവിന് സമീപം ചൂരൻകട്ടൻകുടി എന്ന് പറയുന്ന ഉന്നതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതായിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. ഈ ഉന്നതിയിൽ ഒരുപാട് പേർ താമസിക്കുന്നുണ്ടെങ്കിലും രണ്ടു പേർ താമസിക്കുന്ന ഒരു വീടിന് മുകളിലേക്ക് വലിയൊരു മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഉന്നതി ആയതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തിപ്പെടുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇടുങ്ങിയ റോഡാണ്. നിലവിൽ അടിമാലിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും പോലീസിന്റെ സംഘവും അവിടേക്ക് യാത്ര തിരിച്ച് പരിശോധനയ്ക്കുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മഴ ഇപ്പോഴും ആ മേഖലയിൽ ശക്തമായി തുടരുന്നുണ്ട്. ദേവി ക്ഷമ ദേവിയാർ അടക്കമുള്ള ചെറിയ പുഴകളടക്കം കരകവിഞ്ഞൊഴുകുന്ന നിലയാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് മണി മുതൽ വലിയ രീതിയിലുള്ള മഴയുണ്ട്. നല്ല മഴവെള്ളപ്പാച്ചിലും ഈ പ്രദേശത്തുണ്ടാകുന്നുണ്ട്. നേരത്തെ തന്നെ മഴ ശക്തമാകുന്ന സമയത്ത് ഹൈറേഞ്ച് മേഖലയിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കാനുള്ള നിർദ്ദേശമടക്കം നൽകിയിരുന്നു. പക്ഷേ അതികഠിനമായ മഴയാണ് ഇന്ന് വൈകിട്ട് മുതൽ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു തീവ്രത എത്രത്തോളമാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നിരുന്നാൽ പോലും രണ്ടുപേർ ഇപ്പോൾ നിലവിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരു അനുമാനമാണ് ഉള്ളത്. അത് അവിടെ എത്തിയതിനു ശേഷമേ നമുക്ക് കൃത്യമായി വിവരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാണെങ്കിലും ഫയർഫോഴ്സിന്റെ സംഘം അവിടേക്ക് എത്തി ആ തിരച്ചിലിനടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഓക്കെ, thank you. ലാൽകൃഷ്ണനാണ് വിവരങ്ങളുമായി ചേർന്ന്. അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായി. മച്ചിപ്ലാവ് ആ, ചുരക്കട്ടൻകുടി ഉന്നതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് രണ്ടുപേരവിടെ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് ഇപ്പോൾ ആ, ഉള്ള സംശയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.